ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വളരെ ടേസ്റ്റിയും അതുപോലെ തന്നെ സ്പൈസിയുമായിട്ടുള്ള ഒരു ഡിഷാണ് ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ അതുപോലെ തന്നെ ഈവനിങ് സ്നാക്സ് ആയിട്ടോ ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല സ്പൈസി ആയിട്ടുള്ള ഒരു ഡിഷാണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ഡിഷാണിത്. പാസ്ത ഉപയോഗിച്ചിട്ടാണ് ഞാനിത് തയ്യാറാക്കിയിരിക്കുന്നത്. ഞാനിവിടെ മാഗി പാസ്ത ഉപയോഗിച്ചിട്ടുള്ള ഡിഷാണ് ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. ഈ ഡിഷ് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ഒരു പാസ്തയുടെ ഒരു പാക്കറ്റ് ഇവിടെ എടുത്തിട്ടുണ്ട്. ഒരു എഴുപത് ഗ്രാം പാസ്തയാണ് ഇതിലുള്ളത്. ഈ പാസ്ത ആദ്യം തന്നെ നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചിട്ട് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു ടേബിൾ സ്പൂൺ ഓയിലും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഈ പാസ്ത നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഒരു പത്ത് മിനിറ്റ് നേരമെങ്കിലും നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. മീഡിയം ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ വേവിച്ചെടുക്കാം. ഇതിൽ ഓയിൽ ഒഴിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതൊന്ന് സെപ്പറേറ്റ് ആയിട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. ഇവിടെ പാനിൽ ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നെയ്യ് നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് രണ്ട് പച്ചമുളക് കട്ട് ചെയ്തത് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. അതും ഇട്ട് നന്നായി ചൂടായതിനു ശേഷം രണ്ട് വലിയ ഉള്ളി നർമ്മയായിട്ട് അരിഞ്ഞതാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതും ഇട്ട് കൊടുത്തതുകൊണ്ട് നന്നായിട്ട് ഇളക്കി നമുക്ക് ഉള്ളി ഒന്ന് വഴന്ന് വരുന്നവരെ വഴറ്റിയെടുക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പുകൂടി ചേർത്ത് വഴറ്റിയെടുക്കുകയാണെങ്കിൽ ഉള്ളി പെട്ടെന്ന് വഴന്ന് കിട്ടും. ഇനി ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത് ഒരു കാൽ ടീസ്പൂണിൽ താഴെയായിട്ട് മഞ്ഞൾപ്പൊടിയാണ്. അതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത്രയും ചേർത്ത് കൊടുത്ത് ഉള്ളി നന്നായിട്ട് തന്നെ വഴറ്റിയിട്ടെടുക്കുക. ഇനി ഞാൻ അതിലേക്ക് ചേർത്തിരിക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ ചാട്ട് മസാലയാണ്. ചാട്ട് മസാലയും ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതിനുശേഷം അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചെടുക്കാം. ഒരു കാ കപ്പ് ചൂടുവെള്ളമാണ് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഉള്ളി നന്നായിട്ട് വെന്ത് വന്നതിന് ശേഷം നമുക്ക് ഈ ഗ്രേവിയിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പാസ്ത കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് വേവിച്ചതിന് ശേഷം നമുക്കൊരു ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും കൂടി ചേർത്ത് ഇളക്കി മല്ലിയിലയും കറിവേപ്പിലയും കൂടി ചേർത്ത് ഇളക്കിയാൽ നമ്മുടെ പാസ്ത ഇവിടെ റെഡിയാവും. ഈ ഭാഗങ്ങളൊക്കെ വീഡിയോയിൽ നിന്ന് സ്കിപ്പായി പോയത് കൊണ്ടാണ് ഇതൊന്നും ഇതിൽ ചേർക്കാൻ പറ്റാതിരുന്നത്. ഇപ്പോൾ ദാ നമ്മുടെ ഡെലീഷ്യസ് ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള പാസ്ത ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാവുന്നതാണ്. ഈ മാഗി പാസ്തയുടെ പാക്കറ്റിനുള്ളിൽ തന്നെ ഒരു പൗഡർ ഉണ്ട്, അതിൻ്റെ ടേസ്റ്റ് മേക്കർ ഉണ്ട്. അത് ചേർക്കാൻ ചേർക്കേണ്ടവർക്ക് ചേർക്കാം. ഞാനിപ്പോൾ ചേർത്തിട്ടില്ല, ഞാൻ ചാട്ട് മസാലയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ പാസ്ത ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് കുക്കാക്കാവുന്നതാണ് ഇത്. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടുന്നതാണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.